ദുരന്തമുണ്ടായ കരൂരിലേക്ക് പോകാൻ വിജയ്ക്ക് അനുമതി നൽകിയില്ലെന്ന് പറയുകയാണ് TVK. എന്നാൽ വിജയ് അനുമതി തേടിയെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുമില്ല.
അതിനിടെ വിജയ്ക്കെതിരെ നാമക്കലിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. വിജയ് കൊലയാളി എന്നാണ് പോസ്റ്ററിലുള്ളത്. നാമക്കലിലെ പരിപാടിയിൽ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിന് TVK നേതാക്കൾക്കെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് പോലീസ്.
മുഹമ്മദ് റഹീസ് ആ വാർത്ത. റഹീസ്, പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോഴേക്കും ഇത് TVK പേടിയുള്ളതുകൊണ്ടാണ് TVK ഒതുക്കാൻ നോക്കുന്നു എന്ന് പറയുന്നുണ്ട്. മൊത്തത്തിൽ അടിമുടി വീണ് കിട്ടുന്നതൊക്കെ രാഷ്ട്രീയമാക്കാൻ നോക്കുന്നുണ്ടായിരുന്നു TVK തുടക്കം മുതൽ തന്നെ. അതുപോലെ ഒരു തന്ത്രമാണിതും എന്ന് കരുതണോ, അതോ യഥാർത്ഥത്തിൽ വിജയ്ക്ക് അനുമതി കൊടുക്കാത്ത പ്രശ്നമുണ്ടോ റഹീസ്?
ഹാഷ്മി, ഇന്നലെ ഉച്ച മുതൽ ഏറെ നിൽക്കുന്ന ഒരു കാര്യമാണിത്. അതായത് വിജയ് അനുമതി തേടിയെന്നും അതിന് വിജയ്ക്ക് അനുമതി ലഭിച്ചില്ല, കരൂരിലേക്ക് പോകാൻ വേണ്ടി അനുമതി നൽകിയിട്ടില്ല എന്നുമുള്ള വിവരങ്ങൾ ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്. അതായത് അനുമതി തേടി എന്ന് TVKയുടെ ഔദ്യോഗിക കേന്ദ്രങ്ങളൊന്നും തന്നെ സ്ഥിരീകരിക്കുന്നില്ല. ചില പ്രാദേശിക നേതാക്കൾ മാത്രമാണ്, പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിലാണ് ഇവർ ഇത്തരത്തിൽ വിജയ് അനുമതി തേടി, പക്ഷേ പോലീസ് അനുമതി കൊടുത്തില്ല, പോലീസ് വിജയോട് വീണ്ടും ഇത്തരത്തിൽ ഓരോന്ന് കാട്ടുന്നു, ഇത് TVK മാത്രം പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള ഒന്നാണ്, വിജയ് പുറത്തേക്ക് ഇറങ്ങുന്നില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒന്നാണ്, ജനങ്ങളെ കാണാൻ എത്തുന്നില്ല എന്നുള്ള DMKയുടെ പ്രചാരണത്തിന് ശക്തി കൊടുക്കുന്ന ഒന്നാണ് എന്നൊക്കെയാണ് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലടക്കം TVK നേതാക്കൾ ഇത്തരത്തിൽ പല പ്രചാരണങ്ങളും നടത്തുന്നത്. എന്നാൽ ഔദ്യോഗികമായി പോലീസ് ഇക്കാര്യത്തിൽ വിജയ് ഒരു റിക്വസ്റ്റ് നൽകിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നില്ല. വിജയ് ഒരു റിക്വസ്റ്റ് നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് സത്യത്തിൽ ഇപ്പോഴും പോലീസിന്റെ ഭാഷ്യം. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. TVKയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രധാനപ്പെട്ട 3 നേതാക്കളും ഇതുവരെ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ആ പാർട്ടിയിൽ നിന്ന് ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണമോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊരു അവ്യക്തത തുടരുന്നുണ്ട്. TVK വൃത്തങ്ങൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ തങ്ങൾ അവിടെ അനുമതി തേടിയിട്ടുണ്ട്, പക്ഷേ അനുമതി നൽകിയില്ല എന്ന് പറയുന്നു. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ നാമക്കൽ വിജയ്ക്കെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുകയാണ്. ഇത്രയും ആളുകളെ കൊന്നയാളെ താരമെന്നല്ല വിളിക്കാൻ കഴിയുക, മറിച്ച് കൊലയാളി എന്നാണ് വിളിക്കാൻ കഴിയുക എന്ന പേരിൽ വിദ്യാർത്ഥി സംഘടനയുടെ പേരിലാണ് ഇത്തരത്തിലൊരു പോസ്റ്റർ വന്നിരിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നിൽ DMK ആണെന്ന് TVK ആരോപിക്കുന്നു. ഇന്നലെ രാത്രിയാണ് പോസ്റ്ററുകൾ പതിപ്പിച്ചത്. ഇത് നഗരത്തിലും ഒക്കെ ആകെ ബസ് സ്റ്റാൻഡുകളിൽ ഉൾപ്പെടെ വലിയൊരു മേഖലയിൽ എമ്പാടും ഈ ഒരു പോസ്റ്റർ ഒട്ടിച്ചിരിക്കുകയാണ്. അതിന് പിന്നാലെ നാമക്കൽ പോലീസിൽ നിന്നും ഒരു നീക്കമുണ്ടായിട്ടുണ്ട്. അവർ ഈ TVK general secretary N ആനന്ദിനും ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടറിക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. കാരണം നാമക്കലിൽ അന്ന് ഈ ഒരു കരൂരിലെ അപകടമുണ്ടാകുന്നതിന്റെ ദിവസം രാവിലെ നാമക്കലിലാണ് വിജയ് പ്രസംഗിച്ചത്. 8:45 പ്രസംഗിക്കേണ്ട വിജയ് അവിടെ എത്തിയത് 2 മണിക്കാണ്. 8:30 മാത്രമാണ് വിജയ് ചെന്നൈയിൽ നിന്ന് പോയത്. അപ്പോൾ അവിടെ വിജയ് താമസിച്ചെത്തിയത് മൂലം വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, പലരും കുഴഞ്ഞു വീണിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഏതാണ്ട് 5 വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് എന്തായാലും രണ്ടാം ദിവസം കൂടുതൽ ആക്റ്റീവായി കേസുകൾ എടുത്തു പോകുന്നുണ്ട്. എന്തായാലും കോടതി ഈ വിഷയം പരിഗണിക്കുന്നതിന് മുമ്പ് കൂടുതൽ കേസുകൾ കൂടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കോടതിയിൽ കൃത്യമായി പോലീസിനോടും ചോദ്യമുണ്ടാകുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ കൂടുതൽ കേസുകൾ കൂടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.